പല്ലനയാറ്റിൽ നിന്ന് ഇന്നും മുഴങ്ങുന്നുണ്ട് ആ ശബ്ദം. കാരണം വളരെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതിയ കവിതയിലുള്ളതാണ്. കവിതയാണ് മാറ്റുവിൻ ചട്ടങ്ങളെ. പക്ഷേ ഇന്നും വലിയ കുഴപ്പമൊന്നും കൂടാതെ ചട്ടങ്ങൾ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ ഏത് ചട്ടം എങ്ങനെ കിടന്നാലും നമ്മുടെ ചട്ടങ്ങൾ കുഴപ്പം കൂടാതെ, നമ്മുടെ ജീവിത രീതികൾ കുഴപ്പം കൂടാതെ കൊണ്ടുവരാൻ ശ്രമിക്കുമെങ്കിൽ ഈ പാട്ടിൻ്റെ മഹത്വം അവിടെ ഉണ്ടാവും. അതുണ്ടാവട്ടെ.
ഇതിൻ്റെ പാട്ട് വാസ്തവത്തിൽ ഞങ്ങൾ ട്യൂൺ ചെയ്യുന്നത് ഞങ്ങളുടെ ലോഡ്ജിലിരുന്നായിരുന്നു. ഈ ഫ്രണ്ട്സ് ലോഡ്ജ്. ഞങ്ങളവിടുത്തെ 7-ാം നമ്പർ റൂമിലായിരുന്നു താമസം. ഈ നേരത്തെ പറഞ്ഞ കപാലീശ്വര ടെമ്പിളിൻ്റെ അടുത്തുള്ള ഒരു ലോഡ്ജാണ്. അവിടെ ചാപ്പാടുമൊക്കെ ഉണ്ട്, വെജിറ്റേറിയൻ ചാപ്പാടൊക്കെയാണ് ഉച്ചയ്ക്ക്. അപ്പോൾ അതൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുക. അപ്പം ബിച്ചു തിരുമല പറഞ്ഞു, നമുക്ക് വേണം നമ്മുടെ റൂമിൽ തന്നെ ട്യൂൺ ചെയ്തേക്കാം, നമുക്ക് ആ ലോഡ്ജിലൊന്നും പോകണമെന്നില്ല. പിന്നെ ബേബി എന്ന് പറയുന്ന ഡയറക്ടർ, അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു ശീലങ്ങളോ അങ്ങനെയൊന്നുമില്ല. പുള്ളിക്ക് അത് പാട്ട് നന്നായിരിക്കണം, അത് നമുക്ക് പിക്ചറൈസ് ചെയ്യുമ്പോൾ നന്നായിരിക്കണം എന്നുള്ള ആ ഒരു നല്ല ചിന്തയുള്ളൂ. അങ്ങനെ ആ കാലത്താണ് ഈ ബേബിയൊക്കെ പരിചയപ്പെടുകയും പിന്നെ ഈ സന്ദർഭം ഉണ്ടാകുകയും ഞങ്ങളുടെ ലോഡ്ജിൽ, ഫ്രണ്ട്സ് ലോഡ്ജിൽ ഇരുന്ന് ഇത് ട്യൂൺ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ബിജു തിരുമലയുടെ സാന്നിധ്യത്തിലാണ് ട്യൂൺ ചെയ്തത്. അദ്ദേഹം പാട്ടിന് നല്ല വാസനയുള്ള ആളാണ്. ഒരു രാഗം കേട്ടാലേ അത് ഇന്ന രാഗമെന്നൊക്കെ ചെറിയ അറിയാവുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്തപ്പം അത് ഇത് മതിയെന്ന് പറഞ്ഞത്, മാറ്റുവിൻ ചട്ടങ്ങൾ ഇങ്ങനെയുള്ള ആ ഹൈ പിച്ചിലുള്ള പിടിയൊക്കെ നന്നായിട്ടുണ്ട്, അങ്ങനെ ചെയ്യാമെന്ന് തന്നെ സമ്മതിച്ചു. അങ്ങനെയാണ് ഈ പാട്ട്.
ചട്ടങ്ങളെ. പല്ലനയാറ്റിൽ നിന്നിന്നും മുഴങ്ങുമാ പല്ലവി കേട്ടുവോ ന്യായാസനങ്ങളെ. പല്ലനയാറ്റിൽ നിന്നിന്നും മുഴങ്ങുമാ പല്ലവി കേട്ടുവോ ന്യായാസനങ്ങളെ. മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ. പല്ലനയാറ്റിൽ നിന്നിന്നും മുഴങ്ങുമാ പല്ലവി കേട്ടുവോ ന്യായാസനങ്ങളെ.
ജീർണിച്ച താളിയോല കെട്ടിനുള്ളിലെ നാണിച്ചു നിൽക്കുന്ന നാരായ വേരുകൾ മാറത്തടിച്ചു വിളിക്കയാണിപ്പോഴും മാറ്റുവിൻ പ്രാചീന നീതിശാസ്ത്രങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ. പല്ലനയാറ്റിൽ നിന്നിന്നും മുഴങ്ങുമാ പല്ലവി കേട്ടുവോ ന്യായാസനങ്ങളെ. പ്രാവും പരുന്തും പകച്ചു നിൽക്കെ സ്വയം പ്രാണൻ ത്യജിക്കുവാൻ സന്നദ്ധ ചിത്തനായി നീതി തുലാസിൻ ഇടം തട്ടി രക്തവും മാംസവും പങ്കിട്ട ശിബി ചക്രവർത്തിയെ അർത്ഥശാസ്ത്രങ്ങൾ വലിച്ചെറിഞ്ഞാത്മീയ ബുദ്ധനായി മാറിയ സിദ്ധാർത്ഥദേവനെ ഈറ്റുനോവേറ്റു പ്രസവിച്ചു ഭാരതം. മാറ്റങ്ങളിന്നും കൊതിക്കുന്നു ഭാരതം. മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ. കുറ്റബോധങ്ങൾ മുഖം കുനിക്കും പ്രതിക്കൂടിന്റെ ചുറ്റഴിക്കമ്പികൾക്കുള്ളിലെ തപ്തനിശ്വാസങ്ങൾ ആളിപ്പടർന്നതിൽ കത്തുന്ന തീപ്പന്ത ജിഹ്വയിൽ നിന്നിതാ ആര്യഭട്ടന്മാർ വിരണ്ടു നിൽക്കുന്നൊരീ ആഗോള സഞ്ചാര ചക്രവാളങ്ങളിൽ മാറ്റൊലിക്കൊള്ളുന്നു ശിക്ഷാക്രമങ്ങളെ. മാറ്റുവിൻ മാനവ രക്ഷാക്രമങ്ങളായി.